എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഓണം സ്പെഷ്യൽ മൂന്നാമത്തെ റെസിപ്പി കിച്ചടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. എങ്ങനെയാണ് കിച്ചടി തയ്യാറാക്കുന്നതെന്ന് വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു മാങ്ങ എടുത്തു വച്ചിട്ടുണ്ട്, പച്ചമാങ്ങയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിച്ചടി തയ്യാറാക്കുന്നത് ദാ ഈ ഒരു മാങ്ങ കൊണ്ടാണ്. നമ്മളിതിനു മുമ്പും വെണ്ടയ്ക്ക കൊണ്ട് കിച്ചടി തയ്യാറാക്കിയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ ഈ ഓണത്തിന് തയ്യാറാക്കി നോക്കൂ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകല്ലേ. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടി ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ കുറച്ച് റെസിപ്പീസൊക്കെ ഈ ഓണത്തിന് ഇടുന്നുണ്ട്. രണ്ടെണ്ണം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണൂ. വീഡിയോസിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മാങ്ങയുടെ തൊണ്ടൊക്കെ നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് നുറുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതൊരു പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കാനൊന്നും സമയമില്ലെങ്കിൽ ഇതുപോലെ അരിഞ്ഞിട്ട് മിക്സിയിലൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ സമയക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ, അല്ലെങ്കിൽ ഇത് തീരെ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്കുള്ള നാളികേരത്തിൻ്റെ ഒരു കൂട്ട് റെഡിയാക്കി എടുക്കണം. മിക്സിയുടെ ജാറിനകത്തേക്ക് ഞാൻ എന്താ നാലേകാൽ ടേബിൾ സ്പൂൺ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിനകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുക. തൈര് പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് പുളി ഉണ്ടെങ്കിൽ അതനുസരിച്ച് വേണം നിങ്ങൾ തൈര് എടുക്കാനായിട്ട്. ഞാനിപ്പം നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് തൈര്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അല്പം പോലും വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതാ ഈ രീതിയിലായിരിക്കണം കേട്ടോ അരച്ചെടുക്കേണ്ടത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. കടുകൊക്കെ ചേർത്തിട്ട് വേണം നമ്മൾ കിച്ചടിക്ക് അരയ്ക്കാനായിട്ട്. ഇനി ഇതാ ഇത് ഒരു ബൗളിനകത്തേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മളിനി മാങ്ങ ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മൾ കിച്ചടി തയ്യാറാക്കി എടുക്കുമ്പം ഈ ഒരു നാളികേര കൂട്ട് തിളപ്പിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം മാങ്ങ ഞാൻ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ കിച്ചടിയിലേക്ക് ചേർത്തിട്ട് തയ്യാറാക്കുക വെച്ചാൽ നമ്മൾ കഴിക്കുമ്പം ഒന്ന് കടിക്കാനൊക്കെ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മാങ്ങ നമ്മളിപ്പം തൈര് ചേർത്ത് അരച്ചപ്പം തന്നെ അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പാകത്തിനിതാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
പച്ചടിയും കിച്ചടിയും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അതിൻ്റെ നാളികേര കൂട്ടിനൊക്കെ ഒരേപോലെ തന്നെയാണ് എടുക്കുന്നത്. തൈരും കടുകും നാളികേരമൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ പേരിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിതിന് കിച്ചടി എന്നാണ് പറയുക. പച്ചടി എന്ന് പറയുന്നത് നമ്മൾ പഴമാങ്ങ, അതുപോലെ തന്നെ പൈനാപ്പിൾ, മധുരത്തോടു കൂടി തയ്യാറാക്കുന്ന ബീട്രൂട്ട്, അങ്ങനെ ഇതിനൊക്കെയാണ് നമ്മൾ പച്ചടി എന്ന് പറയുക കേട്ടോ. പേരുകളിലും പല സ്ഥലങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറഞ്ഞത്. ഇനി ഇതിനകത്തേക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. എന്നിട്ട് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിനകത്തേക്ക് ഒരു മൂന്നോ നാലോ വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അത് ചേർത്ത് കൊടുക്കുക. പാകത്തിന് കറിവേപ്പില, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു എടുത്തു വച്ചിരിക്കുന്ന ഒരു കൂട്ടുണ്ടല്ലോ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കാരണവശാലും നമ്മളിത് തിരിച്ചൊഴിക്കരുത് കേട്ടോ. അതായത് കടുക് വറുത്തതിനകത്തേക്ക് നമ്മളിതൊന്ന് ചേർത്തിട്ട് ചൂടാക്കരുത്. അപ്പോൾ ഇന്നത്തെ ഓണം സ്പെഷ്യൽ കിച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നുപോകല്ലേ. മറ്റൊരു ഓണം സ്പെഷ്യൽ റെസിപ്പിയുമായിട്ട് നാളെ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.